എന്തിനാണ് ക്ഷേത്രത്തിൽ പട്ട് വഴിപാട് നടത്തുന്നത്? പട്ട് അല്ലെങ്കിൽ വസ്ത്രം ദേവന്മാർക്കും ദേവിമാർക്കും സമർപ്പിക്കുന്നത് ഭക്തർ തങ്ങളുടെ ഭക്തിയും സ്നേഹവും പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ്. ഓരോ വഴിപാടും പോലെ ഇത് ഈശ്വരനുമായി ഒരു ബന്ധം സ്ഥാപിക്കുന്നതിനും തങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശ്വരന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നതിനും വേണ്ടിയാണ് ചെയ്യുന്നത്. പലപ്പോഴും ദേവന്മാർക്ക് അവരുടെ ഇഷ്ടമനുസരിച്ചുള്ള വസ്ത്രങ്ങളും സമർപ്പിക്കാറുണ്ട്. പട്ട് ഒരു വിശേഷപ്പെട്ടതും വിലയേറിയതുമായ വസ്തുവായി കണക്കാക്കപ്പെടുന്നതിനാൽ ഭക്തർ തങ്ങളുടെ കഴിവിന്റെ പരമാവധി ഈശ്വരന് സമർപ്പിക്കുന്നു എന്നൊരു വിശ്വാസവും ഇതിന് പിന്നിലുണ്ട്. പൊതുവായി വഴിപാടുകൾ നടത്തുന്നതിലൂടെ ഭക്തർക്ക് സർവ്വ ഐശ്വര്യവും സമാധാനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ദേവിമാർക്ക്, പ്രത്യേകിച്ച് ലക്ഷ്മി ദേവിക്ക് പട്ട് സമർപ്പിക്കുന്നത് സമ്പത്തും ഐശ്വര്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. ചില ദേവീക്ഷേത്രങ്ങളിൽ പട്ട് സമർപ്പിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനും നല്ല ദാമ്പത്യത്തിനും വേണ്ടി ചെയ്യാറുണ്ട്. ദേവന് പുതിയ വസ്ത്രം സമർപ്പിക്കുന്നത് ഭക്തന്റെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയും ഈ വഴിപാട് നടത്താറുണ്ട്. പൊതുവെ ഹൈന്ദവ ക്ഷേത്രാചാരങ്ങളിൽ വഴിപാട് എന്ന സങ്കല്പം ഈശ്വരന് ദ്രവ്യം സമർപ്പിക്കുക എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പുഷ്പാഞ്ജലി നിവേദ്യം പോലെ പഴക്കം ചെന്ന വഴിപാടാണ് വസ്ത്രസമർപ്പണവും. പട്ടുവഴിപാടിന് മാത്രമായി ഒരു പ്രത്യേക ഐതിഹ്യമോ ചരിത്രകഥയോ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും രാജാക്കന്മാരും ഭക്തന്മാരും ഈശ്വരന്മാർക്ക് വിലയേറിയ വസ്ത്രങ്ങൾ സമർപ്പിച്ചതായി പറയുന്നുണ്ട്. ഈ പാരമ്പര്യത്തിൽ നിന്നാണ് പട്ടുവഴിപാട് എന്ന ആചാരം ശക്തിപ്പെട്ടതെന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ചില ക്ഷേത്രങ്ങളിൽ, ഉദാഹരണത്തിന് കൊടുങ്ങല്ലൂർ ഭരണി പോലുള്ള ഉത്സവങ്ങളിൽ പട്ടുകൊണ്ടുള്ള ചടങ്ങുകൾക്ക് പ്രാധാന്യമുണ്ട്. അവിടെ ദേവിക്ക് വസ്ത്രം സമർപ്പിക്കുന്നതിന്റെ ഭാഗമായി പട്ടുകൊണ്ട് ബലിക്കല്ല് മൂടുന്ന ചടങ്ങുകൾ നടത്താറുണ്ട്. ഇത്തരം പ്രാദേശിക ആചാരങ്ങൾക്കും അതിന്റേതായ ചരിത്ര പശ്ചാത്തലങ്ങൾ ഉണ്ടാവാറുണ്ട്. ക്ഷേത്രങ്ങളിൽ പട്ടുവഴിപാട് വസ്ത്രസമർപ്പണം നടത്തുന്നതിന് പ്രത്യേകമായി ഒരു നിശ്ചിത സമയം നിർബന്ധമില്ല. എങ്കിലും ഭക്തിപരമായും ആചാരപരമായും ഏറ്റവും ഉചിതമെന്ന് കരുതുന്ന സമയങ്ങൾ ക്ഷേത്രങ്ങളിലെ പ്രധാന പൂജകൾ നടക്കുന്ന സമയമാണ്. പ്രഭാത പൂജകൾ, ഉഷപൂജ, ഉച്ചപൂജ എന്നീ സമയങ്ങളിലാണ് മിക്ക ക്ഷേത്രങ്ങളിലും പ്രധാന നിവേദ്യങ്ങളും അലങ്കാരങ്ങളും നടത്തുന്നത്. ദേവിമാർക്ക് പട്ട് സമർപ്പിക്കുമ്പോൾ അത് വിഗ്രഹത്തിൽ ചാർത്തുകയോ അല്ലെങ്കിൽ അടുത്തുള്ള പീഠത്തിൽ സമർപ്പിക്കുകയോ ചെയ്യുന്നത് പൂജാ സമയത്താണ് ഏറ്റവും നല്ലത്. ഒരു നേർച്ചയുടെ ഭാഗമായോ അല്ലെങ്കിൽ കൂടുതൽ ഫലസിദ്ധിക്കായോ ഈ വഴിപാട് നടത്താൻ ഈ സന്ദർഭങ്ങൾ തിരഞ്ഞെടുക്കാം. ഭക്തന്റെയോ ആർക്കുവേണ്ടിയാണോ വഴിപാട് ചെയ്യുന്നത് അവരുടെയോ ജന്മനക്ഷത്ര ദിവസം ഈ വഴിപാട് നടത്തുന്നത് വിശേഷമായി കണക്കാക്കുന്നു. ആഗ്രഹ സഫലീകരണത്തിന് ശേഷം ഒരു പ്രത്യേക ആഗ്രഹം സാധിച്ചു കിട്ടാൻ നേർന്ന വഴിപാടാണെങ്കിൽ ആ നേർച്ച നിറവേറ്റുന്നതിനായി എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ആരാധനാമൂർത്തിയുടെ പിറന്നാൾ ദിവസങ്ങൾ, ഉദാഹരണത്തിന് കാടാമ്പുഴ ക്ഷേത്രത്തിലെ തൃക്കാർത്തിക, നവരാത്രി, തൃക്കാർത്തിക ആട്ടവിശേഷം തുടങ്ങിയ ഉത്സവ ദിനങ്ങളിൽ ദേവിക്ക് വസ്ത്രം സമർപ്പിക്കുന്നത് അതീവ പുണ്യകരമായി കരുതുന്നു.